നമ്മുടെയൊക്കെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാതാപിതാക്കളാണ്. നമ്മളെ ഈ ലോകത്തിലേക്ക് അല്ലേ കാ ലോകത്തിലേക്ക് വരാൻ കാരണമായവരാണ്. അപ്പോൾ അവർ നമുക്ക് താങ്ങും തണലുമായി നിൽക്കേണ്ട വ്യക്തിയാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ സ്വന്തം മാതാപിതാക്കൾ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാ മാതാപിതാക്കളെയും നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ കണ്ടുകൊണ്ട് വേണം ജീവിക്കാൻ. കാരണം അവരുടെ അനുഗ്രഹം നമുക്ക് എന്നും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫ് മുന്നേറാൻ കഴിയുകയുള്ളൂ, ഇഹലോകത്തും പരലോകത്തും വിജയിക്കുകയുള്ളൂ. ഓക്കെ. അതുപോലെ എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് സങ്കടപ്പെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ബസ്സിൽ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് മാതാപിതാക്കൾ ഇങ്ങനെ ബസ്സിൽ കയറി വരുമ്പോൾ ചെറുപ്പക്കാരുകളായ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും സീറ്റിൽ നിന്ന് എണീറ്റ് കൊടുക്കില്ല. അവർക്ക് ഒരു താ തണലായി നിൽക്കണം നമ്മളൊക്കെ അല്ലേ. അവരൊന്ന് കൈ പിടിച്ച് അവരൊന്ന് ബസ്സിൽ കയറ്റാനാണെങ്കിലും ഇറക്കാനാണെങ്കിലും ഒന്ന് അത് ആരാൻ്റെ മാതാപിതാക്കളല്ലേ എന്ന് നമ്മൾ കാണാൻ പാടില്ല. നമ്മുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ കാണണം. കാരണം നമ്മുടെ മാതാപിതാക്കളൊന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് സഹിക്കുമോ? അതുപോലെ തന്നെയല്ലേ എല്ലാവരും. അപ്പോൾ അവരുടെ ആ വില നമ്മളെല്ലാവരും മനസ്സിലാക്കണം. എന്നിട്ട് അവർക്ക് അങ്ങനെ സീറ്റ് എണീച്ച് കൊടുക്കണം. ഞാനൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കാല് സുഖമില്ലാത്ത ആളാണെങ്കിൽ പോലും എനിക്ക് സഹിക്കില്ല, ഞാനത് എണീറ്റ് കൊടുക്കാറുണ്ട്. കാരണം സങ്കടമാണ്, അവരൊന്ന് വീണ് കഴിഞ്ഞാൽ എന്താണ് അവർക്ക് ആപത്ത് ആപത്തായാൽ നമുക്ക് താങ്ങാനാവില്ലല്ലേ. നമ്മൾ ഓരോരുത്തരും പ്രത്യേകമായി ശ്രദ്ധിക്കുക, മാതാപിതാക്കളെ ഒരുപാട് സ്നേഹിക്കുക, അവർക്കൊരു തണലായി നിൽക്കുക. ഓക്കെ.